എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എൻ്റെ സ്വന്തം തോട്ടത്തിലാണ് നിൽക്കുന്നത്. നമ്മളൊരു 25 സെൻറ്റ് സ്ഥലമെടുത്ത് ചെയ്യുന്നതാണ്. ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എത്രത്തോളം നെഗറ്റീവ് കമൻസോ എന്ത് വന്നെന്ന് പറഞ്ഞാലും തുടർച്ചയായിട്ടും വീഡിയോ ചെയ്തു പോകുന്നത്. ഞാൻ അഡ്വൈസ് ചെയ്തെടുക്കുന്നത് നമ്മുടെ സുരേഷ് സാറിൻ്റെ അടുത്തു നിന്നാണ്. അദ്ദേഹത്തിൻ്റെ മാർഗനിർദ്ദേശപ്രകാരമാണ് കൃഷി ചെയ്യുന്നത്. എനിക്ക് വളരെയധികം ലാഭം, അതായത് ഉൽപ്പാദന ചെലവ് കുറച്ചു. അപ്പോൾ നേരത്തെയൊക്കെ ചെയ്തിരുന്ന നല്ല രീതിയിലുള്ള കടയിൽ നിന്ന് കിട്ടുന്ന വളങ്ങളും ഇതെല്ലാം കൊണ്ടിടുമായിരുന്നു. ഓരോ അളവ് അവരോട് തന്നെ അളവ് ചോദിക്കും, അവർ പറയുന്ന അളവിൽ നമ്മൾ അത് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ അതെനിക്ക് ലോസിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. കാരണം വർഷം കൊടുക്കേണ്ട ക്യാഷ് പോലും ഒപ്പിക്കാൻ പറ്റുന്നില്ല. പിന്നീട് ആദ്യമേ ഈ തോട്ടം കൈ കിട്ടിയപ്പോൾ നല്ലതായിട്ട് തണ്ടുതുരപ്പനൊക്കെ ആയിരുന്നു. മരുന്നടിച്ചപ്പോഴും തട്ടയെല്ലാം പോയി. പിന്നെ രണ്ടാമത് കയറി വന്ന ചിമ്പുകളാണിത്. ഇതിൽ നിന്ന് ഇപ്പോൾ പ്രൊഡക്ഷൻ വരുന്നതേ ഉള്ളൂ. അപ്പോൾ നിലവിലുള്ള വള്ളിയൊക്കെ അന്ന് പുഴു കുത്തിപ്പോയതും അതിൻ്റെ ബാലൻസ് നിൽക്കുന്നതിലൊക്കെയാണ് ഉൽപ്പാദനം ഉള്ളത്. ഇപ്പോൾ ഈ മഴയൊക്കെ കിട്ടിയതിന് ശേഷം നമ്മൾ ഫോസ്ഫോറിക് ആസിഡ് അതുപോലെ തന്നെ സോയിൽ പഞ്ചർമ ഇതെല്ലാം കൊടുത്തിപ്പോൾ നല്ല രീതിയിലേക്ക് കയറി വരുന്നുണ്ട്. ഇനിയിപ്പോൾ വള്ളി അടിക്കുന്നത് ഇനി ഒരു മാർച്ചൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഉൽപ്പാദനം വരും. ഇത് നമ്മളിപ്പോൾ നിന്ന് തന്നെ ആ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇപ്പോൾ അടുത്ത് വരുവാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, നന്നായിട്ട് തീർന്നു പോയായിരുന്ന വള്ളിയത് 3 എടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതുണ്ടോ കൊത്ത്. ഞാൻ ആ കോളേജിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേനും തണ്ടുതുരപ്പൻ കയറി നന്നായിട്ട് മേഞ്ഞു. ഇതിലേക്ക് 3 മാസത്തോളം മരുന്നൊന്നും അടിക്കാതെ ഇട്ടിരുന്നതാണ് പറ്റിയത്. പിന്നീട് കയറി വന്നതാണ്. ഇപ്പോൾ ചെടി നോക്കുമ്പോൾ തന്നെയാണ് നല്ല അകലമുണ്ട്. ഇതെല്ലാം അഴുകി പോയതാണ്. ആ ഒരു തട്ട തണ്ടുതുരപ്പിൻ്റെ തന്നെ ഇത് കയറിയത് വെട്ടിക്കളഞ്ഞിട്ട് നിർത്തിയേക്കുന്നതാണ്. പിന്നെ മണ്ണിട്ട് കൊടുത്തു. ഇതൊക്കെ ഇത്രയും കാര്യങ്ങളിലൂടെ ചെയ്തു. എന്നിട്ട് പഞ്ചകർമ്മ കൊടുത്തു. പഞ്ചകർമ്മ കൊടുത്തു കഴിഞ്ഞ് പിന്നെ K+ കൊടുത്തതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. അത് കൃത്യമായിട്ട് കാണിച്ചു തരാം. അത് കണ്ടോ, ഇത്രയും വള്ളി തീർന്നു പോയ വള്ളി ഏതായാലും ഇതേലും കണ്ടോ 2 കായൊക്കെ ഇതുപോലെ എല്ലാത്തിനും തീർന്നു ആയിരുന്നത്. അപ്പോൾ K+ കൊടുത്തു കഴിഞ്ഞാൽ വള്ളി ഒന്ന് ഫ്ലെക്സിബിളായി കഴിഞ്ഞപ്പോഴത്തേനും ഇതിൽ കാ പിടിക്കാൻ തുടങ്ങി. അത് ആ സീവീഡിൻ്റെയൊക്കെ ഒരു എക്സ്ട്രാക്ട് ചെയ്യുന്ന ഒരു കോമ്പൗണ്ടാണ് അത്. നമുക്ക് ഞാൻ സാറ് എനിക്ക് തന്നതാണ് HSPM. അപ്പോൾ അത് കലക്കി ഒഴിക്കുകയോ അതുപോലെ തന്നെ സ്പ്രേ കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ അതുപോലെ തന്നെ ഫ്ലവറിങ് ഇതിൽ വരുന്നതുണ്ടോ, ഫ്ലവറിങ് വന്നിട്ടുണ്ട്. K+ കൊടുത്തതിൻ്റെ ഒരു റിസൾട്ട് കണ്ടു. ഇത് ഫ്ലവറിങ് നല്ലപോലെ ഉണ്ട് എല്ലാത്തിലും. അതെല്ലാം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ നമ്മുടെ പാൽക്കായ് ടോണിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ 200 മില്ലി നൈട്രോബെൻസിനും. ഇപ്പോൾ എല്ലാ ചെടിയിലും നല്ലപോലെ പൂക്കളുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഏരിയ ഏറ്റവും മോശപ്പെട്ട ഒരു ഏരിയയാണ് നിലവിൽ. ഇപ്പോൾ ഈ ഇലയൊക്കെ ഉണങ്ങി നിൽക്കുന്നത് കാണുന്നുണ്ടാവും. ഇത് ഒന്ന് കവാത്തെടുത്ത് കൊടുത്തിട്ട് നമ്മൾ കുമ്മായം, സൾഫറും മഗ്നീഷ്യം ഇതെല്ലാം അടിച്ചു കൊടുത്തതാണ്. അതിനുശേഷം ഈ ഫിസേറിയത്തിൻ്റെ ഒക്കെ ഒരു ആക്രമണം അല്ലെങ്കിൽ ഒരു ലക്ഷണം ഉണ്ടായിരുന്നതെല്ലാം ആയിട്ടുള്ള ആ ഒരു ഇലകളെല്ലാം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അതിനിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇത് കണ്ടോ, പൊളിഞ്ഞു നിൽക്കുന്നത്. അതേപോലെ മേളിലോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഫിസേറിയ ലൈറ്റായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ കുമ്മായ, സൾഫർ, മഗ്നീഷ്യം, തുരിശ് നമ്മൾ ആ മുമ്പ് ചെയ്തിരുന്ന വീഡിയോയിൽ അളവെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കൊടുത്തു. ഒന്നുകൂടെ പറയും, 2 കിലോ കുമ്മായം, 300 ഗ്രാം സൾഫർ, 200 ഗ്രാം തുരിശ്, മഗ്നീഷ്യം 500 ഗ്രാം. അപ്പോൾ ഞാൻ മഗ്നീഷ്യം കൊടുത്തിട്ടില്ലായിരുന്നു, ബാക്കി 3 ഐറ്റമാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ കണ്ടോ, ആ ഫിസേറിയം കയറിയ തട്ടയൊക്കെ വീണ്ടും പച്ച ജീവൻ വെച്ച് കയറി വരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ന്യൂട്രീഷൻ കിട്ടുന്ന രീതിയിലാണ് നമ്മളിതും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്നും കൂടുതലല്ല. അപ്പോൾ സാധാരണ നമ്മൾ ബോഡോ മിശ്രിതം കൊടുക്കുന്നത് 2 കിലോ അല്ലെങ്കിൽ 1-1 എന്നുള്ള രീതിയിലായിരുന്നു കുമ്മായവും തുരിശും. ആ രീതിയല്ല നമ്മളിപ്പോൾ ന്യൂട്രീഷൻ നമുക്കൊരു എല്ലാ ഒരു ന്യൂട്രിയൻറ്റ് കിട്ടുന്ന രീതിയിൽ ആ ഫോമിലാണ് നമ്മളിതെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ ഈ മൂത്ത് പോയ വള്ളി മൂന്നാമത്തെ കായെടുപ്പ് കഴിഞ്ഞത് എല്ലാം തീർന്നു പോയതാണ്. അതെല്ലാം ചെയ്ത് കണ്ടപ്പോൾ കാ പിടിച്ച് കയറി വരുന്നു. കൊടുത്തിട്ടിപ്പോൾ 3 ആഴ്ചയായി. അതുപോലെ തന്നെ പഞ്ചകർമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ വന്നു കഴിഞ്ഞുള്ള വേര് കണ്ടോ, ചെടിച്ചോട്ടിലെ വേര്. ഇനി ഇതൊക്കെ ചപ്പിട്ട് മൂടി മൾച്ച് ചെയ്ത് വിടത്തേ ഉള്ളൂ നമ്മൾ. അതുപോലെ തന്നെ ഈ തോട്ടത്തിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇനി അടുത്ത ഒരു മാർച്ചൊക്കെ ആകുമ്പോഴത്തേനും നല്ലപോലെ ഇത് ഡെവലപ്പാവും. അതുപോലെ ഇപ്പം തന്നെ കണ്ടോ നല്ലപോലെ വള്ളി അടിച്ച് നിൽക്കുന്നു. പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇതിലും നല്ല വള്ളിയാണ് താഴത്തെ ഈ ഒരു മുകളിലത്തെ സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ ഞാൻ കാണിച്ചു തരാം. അത് നല്ല വണ്ണവും നല്ല നീളമുള്ള വള്ളി. അപ്പോൾ അതാ ഇവിടെയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം തീർന്നു പോയ വള്ളി ഇതെല്ലാം. ഇതിൽ കൂടെയൊക്കെ പൂ കയറുന്നത് കണ്ടോ, പൂ കയറുന്നുണ്ട്, കാ പിടിക്കുന്നുണ്ട്. പിന്നെ CQ കൊടുത്ത് നിർത്തിയിട്ടിപ്പോൾ 4 ദിവസമായുള്ളൂ. CQ എന്ന് പറഞ്ഞത് ഈ പൂവൊക്കെ ലെങ്ത്തായിട്ട് കയറി വരാനുള്ളതാണ് CQ കൊടുക്കുന്നത്. അപ്പോൾ CQ കൊടുത്തു കഴിയുമ്പോൾ ലെങ്ത്ത് നീളം കൂടിയ പൂ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് വലിയ കാ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒട്ടുമിക്ക ഇതുണ്ട്. മറ്റൊരു ചെടിയാണിത്. ഈ ചെടിയിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതുണ്ടോ കാ പിടിക്കുന്നുണ്ടോ. അതായത് ഉൽപ്പാദനം വീണ്ടും കയറി വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കൊടുത്തിട്ടിപ്പോൾ 3 ആഴ്ച ആയതേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു 60 ദിവസമൊക്കെ ആകുമ്പോഴത്തേനും നല്ല മാറ്റമാവും. ഇപ്പോൾ അടുത്തൊരു കായെടുപ്പിന് നിൽക്കുന്നത്, അതായത് കഴിഞ്ഞ പ്രാവശ്യം കായെടുത്ത് കഴിഞ്ഞപ്പോൾ മൊത്തം തീർന്ന്. ഇനി ഇതിൽ കാ പിടിക്കുമോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ആ രീതിയിൽ ഓരോ കായ നിൽപ്പുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതെല്ലാം കൊടുത്ത് പ്രോപ്പറായിട്ട് നമ്മൾ കൂട്ടുവളം സാധാരണ ഞാൻ നോർമലായിട്ടുള്ള കൂട്ടുവളം കൊടുത്തത്. എത്ര സാറ് പറയുന്ന രീതിയിലുള്ള വലിയ കൂട്ടുവളം ഞാൻ കൊടുത്തില്ല. അത് കൊടുക്കാറാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഫിനാൻഷ്യലി കുറച്ച് പുറകോട്ടായിപ്പോയി ഈ കോളേജിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും. അപ്പോൾ ഞാനിവിടെ 18-18 മേടിച്ച് ഇടുക, കലക്കി ഒഴിക്കുക മാത്രമേ ചെയ്തുള്ളൂ 2 കിലോ വെച്ചിട്ട്. അത് മാസത്തിൽ 2 തന്നെ കൊടുക്കേണ്ട വന്നു. അല്ലാതെ നമ്മൾ കുറച്ച് ഈ ഫാക്ടംഫോസ്, പൊട്ടാഷ്, യൂറിയ, മൈക്രോ ഫുഡ്, അതുപോലെ തന്നെ ബോറാക്സ്, സിങ്ക് സൾഫേറ്റ് അതെല്ലാം ചേർത്തിട്ട് കൃത്യമായൊരു കോമ്പിനേഷനുള്ള ഒരു കൂട്ടുവളം അത് എഴുതി തന്നിട്ടുണ്ട്. അത് ഞാനിവിടെ ചെയ്തില്ല.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൽ മാറ്റം വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോകാം. അപ്പോൾ ഇവിടെ എല്ലാം ഇതുപോലെ ഉണ്ടോ നടുക്കുണ്ടായിരുന്ന കൗ പവർ ഞാൻ കൊടുത്തില്ല. അത് കൊടുക്കാതെ കുമ്മായമായിരുന്നു ആദ്യം കൊടുത്തിരുന്നത്. അപ്പോൾ ആ തന്നെ നമുക്ക് ഇതിന് നടുക്കുള്ള കിഴങ്ങെല്ലാം പൊടിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സീസണൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് നമുക്കിതിലേക്ക് പുതിയ ചിമ്പുകൾ കയറി ഇത് ഫില്ലാവും. കാരണം ഇത് കാടെടുത്ത സമയത്ത് നമുക്ക് കിട്ടിയിരുന്നെന്ന് പറഞ്ഞാൽ ഇതുപോലെ ചെടിയുണ്ടായിരുന്നു. പക്ഷേ തണ്ടുവരപ്പിനുള്ള മരുന്ന് നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും തട്ടയങ്ങ് ഒടിഞ്ഞു വീഴാൻ തുടങ്ങി. ആ എന്നാന്ന് വെച്ചാൽ പിന്നെ അത് എന്താണ് കാരണമെന്ന് നോക്കി കഴിഞ്ഞപ്പോഴാണ് എല്ലാത്തിലും പുഴു കുത്തിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതങ്ങനെ ഒടിഞ്ഞു നിന്ന് അതിൽ നിന്ന് രണ്ടാമത് കയറി വന്ന് ചിമ്പിൽ നിന്നുള്ളതാണ് ഈ വരുമാനം. പിന്നെ നമ്മൾക്ക് ആ കോളേജിലൊക്കെ പോകേണ്ട വന്നപ്പോൾ ഒരു 3 മാസത്തോളം നാട് ഇവിടുന്ന് വിട്ടു നിൽക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ കുറേ ശ്രദ്ധ പോയി, കുറഞ്ഞു പോയി. അങ്ങനെ സംഭവിച്ചതാണ്. ഇപ്പോൾ കണ്ട വീണ്ടും വന്നിരിക്കുന്ന ചിമ്പുകളാണ് ഈ കാണുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് കയറ്റിക്കൊണ്ട് വരണം. പിന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യമാണ്, ഇപ്പം ഈ ഒരു സൈഡ് ഒരു 50 ചെടി ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൽ കായൊന്നുമില്ല, കാരണം അത് പുതിയതായിട്ട് വെച്ചതാണ്. കാരണം ജൂൺ മാസത്തിൽ ഞാൻ 5 തട്ട എടുത്ത് നട്ടതാണ്. ഇത് ഈ ഉണങ്ങി നിൽക്കുന്ന ഇത് കണ്ടോ, ഈ നിൽക്കുന്ന ഈ തട്ട, പഴുത്ത് നിൽക്കുന്ന ഈ തട്ട എണ്ണിയാലും നിങ്ങൾക്ക് കിട്ടും. അത്രയും തട്ടയിൽ നിന്ന് വന്നേക്കുന്ന ചിമ്പാണിത്. ഇത് നോക്കാം, ഇത് കണ്ടോ, നല്ല നല്ല കരുത്തോടെയാണ് ഇതെല്ലാം നിൽക്കുന്നത്. നല്ല പച്ചപ്പുമുണ്ട്. ഇതുപോലെ ചിമ്പ് കയറി നിറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഞാൻ കൗണ്ട് ചെയ്തില്ല, ഏകദേശം എൻ്റെ ഒരു ഊഹം വെച്ചതൊരു 30 എണ്ണത്തിന് അടുത്ത് കാണും ഇതെല്ലാം. ഇതുണ്ട്, ഇതെല്ലാം അങ്ങനെ പുതുതായിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതുണ്ടോ, അപ്പോൾ ഇതൊക്കെ കാരണം ഈ വളം കൊടുക്കുക, ഫോസ്ഫോറിക് ആസിഡ് കൊടുത്തു. ഫോസ്ഫോറിക് ആസിഡ് 85% വീര്യമുള്ളത് 200 മില്ലി വെച്ചിട്ടാണ് നമ്മൾ കൊടുത്തത്. പിന്നെ തണ്ടുതുരപ്പൻ്റെ ശല്യം ഞാൻ കരോട്ട കാൽസ് കൊടുത്തിട്ടും ഒരു 14-15 ദിവസം കിട്ടും മാക്സിമം. അപ്പോൾ നമ്മൾ ഈ 15 ദിവസമോ അല്ലെ 14 ദിവസം കൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും ഇതിലേക്ക് പണിയേണ്ട ഒരു അവസ്ഥയാണ്. പുഴു കുത്തുന്നുണ്ട്, തണ്ട് കളയുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞപ്പോഴാണ് നാനോ മരുന്ന് എന്നൊരു കൺസെപ്റ്റിലോട്ട് മാറിയത്. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചത് ബയോജെറ്റാണ്. നാനോ മരുന്ന് ഒരുപാട് കടകളിൽ അവൈലബിളാണ്. അത് നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ പോയി അന്വേഷിക്കുക. ജാഗ്വാറോ ബയോജെറ്റോ എംഎച്ചോ അതെന്തായാലും അതിനോടൊപ്പം തന്നെ മറക്കാതെ കൊടുക്കേണ്ടതാണ് മിഡ അല്ലെങ്കിൽ തയമത്താസ്യം. മിഡയാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ മിഡയാണ് 50 മില്ലി കൊടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ചൊറിയും കുറഞ്ഞു. 60 ദിവസത്തോളം നമുക്ക് പുഴു കുത്താതെയൊക്കെ തട്ടയെ സംരക്ഷിക്കാൻ പറ്റി. അത്രയും സമയം തന്നെ കിട്ടുന്നതുകൊണ്ട് തന്നെ മാസം 2 സ്പ്രേയും കൊടുക്കാൻ സാധിച്ചു. നമുക്കിവിടെ വെള്ളമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ പടുതാക്കുഴി കുത്തി അതിനകത്ത് വെള്ളം ശേഖരിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെടി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു കുറച്ച് ഗ്യാപ്പ് വന്നപ്പോൾ നമുക്ക് പറ്റിയൊരു അബദ്ധമാണത്. വള്ളിയുടെ അറ്റം പുഴു കടിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ നല്ല നീളം വെക്കേണ്ട എല്ലാത്തിൻ്റെയും കടിച്ചു കളഞ്ഞു.
പിന്നീട് ഒരു പ്രാവശ്യം നമ്മുടെ ശ്രദ്ധ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ അപകടം പറ്റും. അതാണ് എനിക്കും സംഭവിച്ചത്. പിന്നീട് ഇതൊന്ന് പണിത് കയറ്റിക്കൊണ്ടുവരാൻ നല്ല രീതിയിൽ പാടുപെട്ടു. പിന്നെ എൻ്റെ കൂട്ടുവളം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ 18-18 മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എനിക്ക് മറ്റേ സാറ് പറഞ്ഞ രീതിയിലുള്ള കൂട്ടുവളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ റിസൾട്ടാണ് കിട്ടുന്നത്. എന്നെ സംബന്ധിച്ചിട്ട് അത് മാത്രം കൊടുക്കാൻ കാരണം ഞാൻ മൈക്രോ ഫുഡ് ആദ്യം കുറച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഫ്ലവറിങ്ങും കാര്യങ്ങളും വന്നുകൊണ്ട് മൈക്രോ ഫുഡും കൂടുതൽ കൊടുത്തു. അത് എനിക്കിട്ടൊരു പണി കിട്ടി. ലാസ്റ്റ് കാ പിടിക്കുന്നില്ല. എന്നിട്ട് സാറ് തന്നെ കുറച്ച് കാര്യങ്ങൾ എഴുതി തന്ന ആ സാധനങ്ങൾ മേടിച്ചിപ്പോൾ കൊടുത്തിട്ട് ഞാൻ 3 ആഴ്ചയായി. അതായത് K+നോടൊപ്പം കൊടുത്ത കൂട്ടുവളം, അതിനകത്ത് മുമ്പേ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ 18-18 ആദ്യമേ കൊടുത്തുകൊണ്ടിരുന്നത്. 18-18 കുഴപ്പമില്ലായിരുന്നു അങ്ങനെ. പക്ഷേ എന്നാലും റിസൾട്ട് നമ്മൾ ഉദ്ദേശിച്ച അത്രയും കിട്ടുന്നില്ലായിരുന്നു. ഇപ്പോൾ ഈ കൂട്ടുവളം വന്നു കഴിഞ്ഞാൽ പിന്നെയാണ്. എന്തുകൊണ്ട് കൂട്ടുവളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞ് ഈ ഒരു വർഷം ചെയ്ത കാര്യങ്ങൾ, അതായത് എനിക്കൊരു വർഷം പോകേണ്ടി വന്നില്ല, 3 മാസം ഞാൻ വരുത്തി വെച്ച ആ ഒരു കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് കിട്ടി. അതിനനുസരിച്ചുള്ള ഡോസേജിലുള്ള വളവും കൊടുക്കേണ്ട മരുന്നുകളും എഴുതി തന്നു. അത് പ്രകാരം ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച് തോട്ടത്തിൽ ഉപയോഗിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ K+ൻ്റെ റിസൾട്ട് ഇതിനകത്ത് കണ്ടു. അതുപോലെ തന്നെ HS+ അങ്ങനെ ഒരു സാധനം കൂടെ നമ്മൾ കൊടുത്തു. അത് ഈ കാ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഇതുണ്ടോ, കാ കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ കുരു കുരു കുരാന്ന് കാ കയറുന്നുണ്ട്. അതുകൊണ്ട് ഏകദേശം ഒരു 10 അടി മേളിൽ ഹൈറ്റുള്ള ചെടിയായി കാണുന്നത്. ഇവിടെ നമ്മൾ ജിബ്രലിക് ആസിഡോ ഒന്നും കൊടുത്തിട്ടില്ല. ഈ വളങ്ങൾ മാത്രം കൃത്യമായ രീതിയിൽ 2 കിലോ ഓരോ കായെടുപ്പിന് മുമ്പും കലക്കി കൊടുക്കും. അതുപോലെ തന്നെ കായെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഈ പറഞ്ഞ നമ്മൾ പാൽക്കായ് ടോണിക്കൊക്കെ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഫോസ്ഫോറിക് ആസിഡ് കൊടുത്തതിൻ്റെ ഒരു റിസൾട്ടാണ് ഇതിപ്പോൾ കാണുന്നത്. കണ്ടോ, ശരം നല്ല വണ്ണമുണ്ട്, അതുപോലെ തന്നെ പൊട്ടിയേക്കുന്നുണ്ട്, നല്ല നീളത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഇനി ലൈറ്റ് ഡോസിൽ മരുന്നുകളും കൊടുത്തിട്ടുണ്ട് ഈ വളം കൂട്ടിയടിച്ചതിൻ്റെ കൂടെ. ഇപ്പോൾ ഇവിടെ ഇതുകൊണ്ടോ ചിമ്പ് നന്നായിട്ട് പൊട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ചരവും പൊട്ടുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം 25 സെൻറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് ചിലവ് ഇതിലേക്ക് വരുന്നില്ല. ഇങ്ങനെ കാടിങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും ചിലവ് ഇത്രയും വരുന്നില്ല. ചിലവ് വരാത്തത് കൊണ്ട് തന്നെ എനിക്ക് സംഭവിച്ച് ഈ 25 സെൻറ്റും ഇപ്പോൾ ഇത്രയും കാ കുറവാണെങ്കിൽ പോലും എനിക്കത് കിട്ടും മിച്ചം വയ്ക്കാനുള്ള ഇത് കിട്ടുന്നുണ്ട്. കാരണം ഈ കുമ്മായ സൾഫറൊക്കെ കൊടുക്കുമ്പോൾ കായ്ക്ക് വെയിറ്റ് കയറുന്നുണ്ട്, അതോടൊപ്പം തന്നെ ചൊറിയില്ല. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും കുറച്ചൊക്കെ ഒരു 10 കിലോ ഉണക്ക ചരക്ക് കിട്ടുന്നുള്ളെങ്കിൽ കൂടി ഇപ്പോൾ, കാരണം ഈ വള്ളിയൊക്കെ പോയതാണ്, അതിൽ നിന്ന് ഇത്രേ കിട്ടുന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ K+ കൊടുത്തുകൊണ്ട് കാ കൂടിക്കൂടി വരുന്നുണ്ട്. കൂടിക്കൂടി വരുന്നതുകൊണ്ട് തന്നെ ഇനി അടുത്ത പ്രാവശ്യം എത്ര കിട്ടുമെന്നുള്ളത് ഞാൻ അന്നേരം വീഡിയോ ചെയ്യാം, അപ്പോൾ നമുക്ക് മനസ്സിലാവും.
ഇതുകൊണ്ട് മറ്റൊരു ചെടി, ഇതൊക്കെ തീർന്ന വള്ളി. ഇതുണ്ടോ, ഇതൊക്കെ കാ പിടിക്കുന്നുണ്ടോ, കാ പിടിക്കുന്ന കയറുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലുള്ള ഉപകാരങ്ങളൊക്കെയാണ് ഈ K+ കൊടുത്തുകൊണ്ട് എനിക്ക് എൻ്റെ തോട്ടത്തിലുണ്ടായ മാറ്റം. പിന്നെ ഈ പറഞ്ഞ പോലെ സിമെൻറ്റ് അത് ഞാൻ അടിക്കാറുണ്ട്. അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ എതിർപ്പ് പറഞ്ഞെന്ന് പറഞ്ഞാലും നമുക്കത് റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം, വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ട. നമ്മൾ ചെയ്യുന്ന കാര്യം നമുക്ക് പറയാമെന്നുള്ളതേ ഉള്ളൂ. ഇത് കണ്ടോ, പൂവിൻ്റെ എണ്ണം കണ്ടോ, ഇതൊക്കെ പാൽക്കായ ടോണിക്കാണ് കൊടുത്തിരിക്കുന്നത്. പൈനാപ്പിൾ ടോണിക്കൂടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലവറിങ് ഉണ്ടാവും. അതുപോലെ തന്നെ സീക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഫ്ലവറിന് നീളം വെച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ കൊടുത്തിട്ട് 5 ദിവസമായെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അത് ഒരു 2 ആഴ്ച കഴിയുമ്പോഴത്തേക്കും ഫ്ലവറിന് നല്ല നീളം വരുമായിരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇതാണ് മൂത്തുപോയ മറ്റൊരു ശരം. അപ്പോൾ ചരത്തിനെ നോക്കിക്കേ, കാണുമ്പോൾ തന്നെ അറിയാം. ഇതുണ്ടോ, മൂത്തുപോയ വള്ളിയെ കാണുമ്പോൾ തന്നെ അത് കയറിയേക്കുന്ന കായ ഓരോ കൊത്തിൽ ഇത് കണ്ടോ, 3 നാലാമത്തേന് പൂവിട്ട് നിൽക്കുന്നു. ഇത് കണ്ടോ, 3. ഈ ഒരു മാസം കൊണ്ട് വന്നേക്കുന്ന മാറ്റമാണ് ഈ ചെടിയിലൊക്കെ കാണിക്കുന്നത്. അങ്ങനെ വള്ളിക്കുള്ള വണ്ണം കണ്ടോ ഉണ്ടാവുന്നത്, ചിമ്പ് പൊട്ടുന്നുണ്ട്. ഇത് തന്നെ വേരിൻ്റെ അറ്റമൊക്കെ കരിഞ്ഞു പോയിരുന്നതാണ് ആ സമയത്ത്. ഇപ്പോൾ പുതിയ വേരൊക്കെ കണ്ട് പൊട്ടി വരുന്നു. ഇതിപ്പോൾ ഒരു ചെറിയൊരു അശ്രദ്ധ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്നൊരു അപകടമാണ്. അതിനെ സംബന്ധിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തു നോക്കി കൃത്യമായ രീതിയിൽ തന്നെ നമ്മുടെ തോട്ടത്തിൽ നോക്കിയിട്ടാണ് ഓരോ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ലേറ്റായി വരുന്നതും ഒക്കെ ഈ ഒരു പ്രോസസ്സ്. ഇതുപോലെ നല്ല പച്ചപ്പുള്ള ചെടികൾ. ഇനി ഉണക്കിയാലൊക്കെ ഉണ്ടോ, അത് ആ കുമ്മായ സൾഫർ അടിച്ചതിൻ്റെയാണത്. അത് കുറച്ചുകൂടെ ഉണക്കി കഴിഞ്ഞാൽ അത് പൊളിച്ച് കളയുമ്പോഴത്തേക്കും അത് മാറും. ഒരു ഫംഗിസൈഡ് അടിച്ച ഒരു ഫീലാണ് ഇപ്പോൾ കിട്ടുന്നത്. ഈ തട്ടയാണെങ്കിലും നല്ലൊരു എനർജിയോടെ നിൽക്കുന്നത്. ഇതിൽ നല്ലപോലെ വള്ളി അടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പുതിയ പൂക്കളും ഉണ്ട്. പിന്നെ ഓരോ കായെടുപ്പ് കഴിയുമ്പോഴും നമ്മൾ ഇതിനകത്തേക്ക് റീഫില്ല് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോളമൈറ്റും രാജ്ഫോസും കൂടെ ഈക്വലായിട്ട് എടുത്തിട്ട് മിക്സ് ചെയ്ത് ഓരോ പിടി നമ്മുടെ കൈക്ക് ഒതുങ്ങുന്ന ഓരോ പിടി നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ആഡ് ചെയ്യുന്നതുകൊണ്ട് എന്നുവെച്ചാൽ കൊടുക്കാറുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കാൽസ്യം അതുപോലെ തന്നെ ഫോസ്ഫറസ് ചെടിയിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് തകർന്നു കിടന്നൊരു തോട്ടം ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, നമ്മൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ മരുന്നടി കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാ തട്ടം ഭൂരിഭാഗം തട്ടയും മറിഞ്ഞു വീഴുക. നോക്കിയപ്പോൾ അതിനകത്ത് തണ്ടുതുരപ്പൻ കുത്തിയിട്ടുണ്ട് നല്ലപോലെ. അങ്ങനെ അത് ഒടിഞ്ഞ് വീണ് കയറ്റിക്കൊണ്ടുവന്നിപ്പോൾ 6 മാസം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിലിങ്ങനെ നല്ലൊരു റിസൾട്ട് പ്രതീക്ഷയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ചെടിക്കൊന്നും ഒരു കുഴപ്പമില്ല, നല്ല സന്തോഷമാണ്. ഇപ്പോൾ ഡിസംബർ മാസമായി, ഇപ്പോൾ വള്ളിയെല്ലാം പൊട്ടുന്നുണ്ട്, അത് ചരം. ഇനി ഇതിൽ നിന്നുള്ള റിസൾട്ടാണ് ഞാൻ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം കാണിച്ചു തരാൻ പോകുന്നത്. അന്നേരത്തേക്കും എൻ്റെ ഒരു നല്ലൊരു ഉറപ്പുണ്ട്, കാരണം ഇത് നല്ല രീതിയിൽ പ്രൊഡക്ഷൻ തരുമെന്നുള്ളത്. ഇപ്പം തന്നെ കായ്ക്ക് നല്ല സൈസ് കാണിക്കുന്നുണ്ട്. എന്നാലും എനിക്ക് ഇത്രയും സാധനം നോക്കിയിട്ട് തന്നെ എനിക്ക് ലാഭം കുറച്ചൊക്കെ പൈസ മിച്ചം പിടിക്കാൻ പറ്റുന്നുണ്ട് ഇതിൽ നിന്ന്. നഷ്ടത്തിലല്ല ഇപ്പോൾ ഓടുന്നത്. പിന്നെ ഇതിൻ്റെ കുത്തക കൊടുക്കുമ്പോഴും അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇനി നമ്മൾ കുറച്ച് എക്സ്പെൻസ് വരുന്നത്. എന്നാലും അടുത്ത പ്രാവശ്യം കൊണ്ട് ഇപ്പോൾ എടുത്തിട്ട് ഈ 6 മാസം കഴിഞ്ഞ് അടുത്ത വർഷം കൊണ്ട് നമ്മളിതെല്ലാം ഊരിപ്പോരും. പിന്നെ നമുക്ക് നമ്മുടെ ഉൽപ്പാദനത്തിലേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ലാഭം കിട്ടും. അതുകൊണ്ടോ ചരമൊക്കെ നല്ലപോലെ ഉണ്ട്, പക്ഷേ എല്ലാം പുഴു കുത്തിപ്പോയി. അതാണ് ഒരു അശ്രദ്ധ. ഇനിയിപ്പോൾ നമുക്കത് എല്ലാ കോഴ്സും കഴിഞ്ഞ് എല്ലാം ഇപ്പോൾ ഫ്രീ ആയി നാട്ടിൽ തന്നെ ഉണ്ട്. ഇനി നമുക്കിത് കൃത്യമായിട്ട് ഏലകൃഷി നന്നായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ സ്വന്തം തോട്ടത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ട്. ഇപ്പോൾ കൾച്ചറുകളാണെങ്കിലും ഞാനിവിടെ ചെയ്ത് നോക്കിയാണ്, എനിക്കൊരു കുഴപ്പമില്ല, ചെടിക്കും ഒരു കുഴപ്പമില്ല. ചെടി നിൽക്കുന്നുണ്ടോ, നന്നായിട്ടാണ് ചെടി നിൽക്കുന്നത്, ഇവിടെ ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ലൈവ് കൾച്ചറുകൾ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഇതുണ്ടോ NPK bacteria ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ മറ്റ് ഹോർമോണുകളൊന്നും കൊടുക്കുന്നില്ല, കൊടുക്കാതെ തന്നെ തട്ടയ്ക്ക് ഹൈറ്റ് കയറി വരുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ വെള്ള സൗകര്യമില്ല, മഴ പെയ്യുമ്പോൾ മാത്രം വെള്ളം സംഭരിക്കാൻ വേണ്ടി കുത്തിയിരുന്ന പടുതാക്കുഴി. അപ്പോൾ വെള്ള സൗകര്യം ഇല്ലാത്തടത്ത് പോലും നമുക്കിതുപോലെ ഉൽപ്പാദനം എത്തിക്കാം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും എനിക്ക് നനച്ചു കൊടുക്കാനുള്ളൊരു ഫെസിലിറ്റി ഉണ്ടെങ്കിൽ ഇതിലേറെ നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാൻ സാധിക്കുമായിരുന്നു. നമ്മളിപ്പോൾ മാസം 2 സ്പ്രേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളവും കൊടുക്കുന്നു, വളം 2 പ്രാവശ്യം സ്പ്രേ കൊടുക്കും ഓരോ 15 ദിവസം കഴിയുമ്പോൾ. അത് സാധാരണ നമ്മൾ ഫോളിയാറൊന്നും അല്ല മേടിച്ച് കഴിഞ്ഞാൽ. നമ്മുടെ ആദ്യം സാർ ആദ്യം പറഞ്ഞത് ഈ അന്ന് ആ തട്ടെല്ലാം ഒടിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ ആദ്യമേ ചിമ്പ് വന്നു കഴിഞ്ഞപ്പോൾ ഫാക്ടംഫോസ് 1 കിലോ മേടിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞത്. അത് കൊടുത്തപ്പോൾ തന്നെ മാറ്റം കണ്ടു. പിന്നീട് നമ്മൾ അതിലേക്ക് പൊട്ടാഷും ഫാക്ടംബോസും എല്ലാം മിക്സ് ചെയ്തിട്ട് അതിൽ നിന്ന് 1 കിലോ എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തു. അങ്ങനെ മാറ്റിക്കൊണ്ട് ഇവിടെ ഫോളിയാറൊന്നും അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടെ അഴുകല്ലെന്ന് പറഞ്ഞൊരു സാധനം കണ്ടിട്ടില്ല കേട്ടോ. അത് ഈ കുമ്മായ സൾഫർ മഗ്നീഷ്യം സ്പ്രേ കൊടുക്കുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ അഴുകൽ വന്നിട്ടില്ല ഞാനെടുത്ത. പിന്നെ പൊതുവേ ചേട്ടൻ പറഞ്ഞതും ഈ ഗാർഡൻ ഉടമസ്ഥൻ പറഞ്ഞതും ഇങ്ങനെ അഴുകൽ കുറഞ്ഞൊരു സ്ഥലമായിരുന്നു, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഇപ്പം എന്നാണേലും ഒരു തോട്ടത്തിൽ ഇപ്പോൾ K+ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയുള്ള നല്ല റിസൾട്ടാണ് ഈ കാണുന്നത്. ഇപ്പം ഇങ്ങോട്ട് നോക്കുവാണെങ്കിലും കണ്ടോ, വള്ളിയൊക്കെ തീർന്ന വള്ളിയിൽ ഇതുണ്ടോ കാ കയറി കയറി വരുന്നത്. ഇതെല്ലാം വളം കലക്കി കൊടുത്താൽ പിന്നെ സംഭവിച്ചതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു ഈ 3 ആഴ്ച കൊണ്ട് നടന്ന മാറ്റങ്ങളാണ്. ഇപ്പോൾ ഈ വള്ളി കാണുമ്പോൾ തന്നെ അറിയാം കാ തീർന്നു പോയതാണോ ഇല്ല. ഇതുണ്ടോ, ഇപ്പം നല്ല ഫ്ലെക്സിബിളാണ് വള്ളി. അതാണ് K+ എന്ന് പറഞ്ഞ സാധനം കൊടുത്തപ്പോൾ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ്. ഇനി ഓരോ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തിട്ട് കൃത്യമായിട്ട് അപ്ഡേറ്റ് എനിക്ക് തരാൻ സാധിക്കും. ആദ്യമൊക്കെ തോട്ടം ഇങ്ങനെ ഇതിലും മോശമായി കിടന്നതുകൊണ്ടാണ് വീഡിയോ ചെയ്യാനൊരു മടി. പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ഓരോ കമൻറ്റ് കാണുമ്പോൾ ഇത് ഞാൻ ചെയ്ത് നോക്കുന്നതാണെന്നും അത് നമുക്ക് കിട്ടുന്ന റിസൾട്ടാണെന്നും കൂടി നിങ്ങൾക്ക് അറിയുമ്പോൾ കുറച്ചുകൂടെ ധൈര്യമാകുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇപ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസാണ് ഇവിടെ ആദ്യമേ ഈ വീഡിയോകളിൽ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു പ്രോഡക്റ്റുകളുടെ പേരും എടുത്തു പറയാതെ ഒരു വീഡിയോയിലും ചെയ്യുന്നത്. കാരണം അളവുകൾ അത് എപ്പോഴും കുറഞ്ഞ ഏത് ഡോസിൽ കൊടുക്കണമെന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മളിപ്പോൾ 1 കിലോ വളം മേടിച്ചു കൊണ്ടുവന്ന് അത് ഏത് വലിച്ചു വാരി ഇടുമായിരുന്നു ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ ചെടി പോവുകയും ചെയ്തിരുന്നു. പിന്നീടാണത് ഒരു തട്ടയ്ക്ക് ഇപ്പോൾ മൈക്രോ ഫുഡാണെങ്കിൽ പോലും 10 ഗ്രാം ഒരു ത്രൂവിന് മതി, 3-4 വർഷം പ്രായ ചെടിക്ക് മതി എന്നൊക്കെയുള്ള അറിവ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഫോസ്ഫറസൊക്കെ രാജ്ഫോസൊക്കെ നന്നായിട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ കൂടുതൽ കൊടുക്കുമ്പോൾ ഈ ചെടി വളം എടുക്കുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം. പിന്നെ പഞ്ചകർമ്മ കൊടുത്തു. അത് കഴിയുമ്പോൾ ഇത് വേര് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും വളമൊക്കെ നന്നായിട്ട് എടുത്ത് ചെടി നല്ല കരുത്താണ്. സിമെൻറ്റ് കൊടുത്തതിൻ്റെ ഒരു മാറ്റമുണ്ട് ഇതിനകത്ത്. പിന്നെ സിമെൻറ്റ് കണ്ടോ, നല്ല നല്ല കടുപ്പമുണ്ട് തട്ടയ്ക്ക്. എനിക്കിപ്പോൾ മരുന്നുകളും അതുപോലെ പിന്നെ കുറച്ചാൽ മതി ഫ്യൂച്ചറിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ എൻ്റെ ഒരു ചെറിയൊരു തോട്ടം നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്ത പ്രാവശ്യം വീഡിയോ ചെയ്യും തീർച്ചയായിട്ടും. അപ്പോൾ ഇതിൻ്റെ എൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഈ നിൽക്കുന്നതാണ് പുതിയ ചരം പൊട്ടി വരുന്നത്. അതിൻ്റെ വണ്ണം കണ്ടോ, കണ്ടോ ചോട്ടിൽ നിന്ന് ഇതൊക്കെയാ പുതിയ ചിമ്പിൽ നിന്ന് വന്നേക്കുന്നതാണ്. രണ്ടെണ്ണം വെച്ച് പൊട്ടിയിട്ടുണ്ട് ഇപ്പോൾ. അതൊരു 3 ആകും എന്നാണൊരു പ്രതീക്ഷ. നമുക്കെന്തായാലും നോക്കാം. ഈ കുറഞ്ഞ ദിവസം കൊണ്ട് വന്ന മാറ്റം ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ നമ്മളത് ഇപ്പോഴാണ് ചെയ്യുന്നത്. വേരും അതുപോലെ തന്നെ നല്ല ശക്തമായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു റിസൾട്ട് എന്നെ സംബന്ധിച്ചുണ്ട്. അതിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാമെന്നോർത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ സ്വന്തം തോട്ടത്തിലെ ഒരു എക്സ്പീരിയൻസോടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്ക് വീഡിയോ ചെയ്യുന്നതിനോ വ്ളോഗ് ചെയ്യുന്നതിനോ കുറച്ചുകൂടി ഈസി ആയിരിക്കും. കാരണം റിസൾട്ട് ഇല്ലാത്ത ഒരു കാര്യം നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യം ഇല്ല. അതുകൊണ്ടാണ് പല വീഡിയോസും നമ്മൾ പലരുടെയും ചെയ്യാത്തതും. എന്നാൽ കർഷകർക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ വരുന്ന, കർഷകർക്ക് വേണ്ടി, കർഷകർക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം കൂടുതലും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നതും. നമ്മൾ ആരുടെ വീഡിയോ വിളിച്ചാലും നമ്മൾ ചെയ്യും. പക്ഷേ ആദ്യമേ ചോദിച്ചിട്ട് എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് ചോദിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഓരോ തോട്ടങ്ങളും കണ്ട് എല്ലാവരുടെയും എക്സ്പീരിയൻസ് എടുത്ത് നോക്കിയിട്ട് മാത്രമേ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ മുതിരത്തുള്ളൂ. ഇത് കണ്ടോ, മൂത്തുപോയ ചരത്തിലാണ് ഈ കാ പിടിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ K+ എന്ന് പറഞ്ഞ ഒരു കോമ്പോസിഷൻ നമ്മൾ ചെയ്തതാണിത്.
തീർച്ചയായിട്ടും ഇപ്പോൾ ഇങ്ങനെ വർഷം മുഴുവൻ ഇങ്ങനെ നമുക്ക് ആദായം കിട്ടിയാൽ നമുക്ക് നല്ല പോലെ ഒരു കടങ്ങളൊന്നുമില്ലാതെ പിടിച്ച് കയറി പോകാൻ പറ്റും. തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും ഉപകാരപ്പെടും ഈ ഒരു വീഡിയോ എന്നെനിക്ക് തോന്നുന്നു. ഈ പഴയ ചരം നിൽക്കെ, ഈ വള്ളി നിൽക്കെ പുതിയതുകൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പ്രൊഡക്ഷൻ കൂടിക്കൂടി വരും. അതുകൊണ്ട് തന്നെ ചോറി കൺട്രോളാണ്, നല്ല കായാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ അത്യാവശ്യം പിടിച്ചു നിൽക്കാനുള്ളൊരു കാര്യം എനിക്ക് ഇത് കിട്ടുന്നുണ്ട് ഇതിൽ നിന്ന്. ചൊറിയില്ലാത്തത് കൊണ്ടും അത്യാവശ്യം ബോൾട്ടായ കായ, അരിയെണ്ണം ഉണ്ട് നല്ലപോലെ. കാരണം ഇതെല്ലാം സഫീഷ്യൻ്റായിട്ട് കൊടുത്തില്ലേ. ഒരു പ്രശ്നം പറ്റിയത് കൂടുതൽ പ്രൊഡക്ഷൻ പ്രതീക്ഷിച്ച് നമ്മൾ ആരുടെ ആദ്യമേ സാറിനോട് ചോദിക്കാതെ നമ്മൾ മൈക്രോ ഫുഡ് കൊടുത്തിരുന്നു. അതൊരു പ്രശ്നമായിരുന്നു. അതിപ്പോൾ പിന്നീട് ആ കണക്കൊക്കെ വെച്ച് നോക്കിയപ്പോൾ ഏതാണ്ട് 200 ലിറ്ററിനൊക്കെ 1 കിലോ അര കിലോ ഒക്കെ ഇടുന്നത് ഒത്തിരി കൂടിപ്പോയി. 1 കിലോ അല്ല അര കിലോ ഒക്കെ ഇടുന്നത് ഒത്തിരി കൂടിപ്പോയി. വെറും 100 ഗ്രാമിലൊക്കെ തീരേണ്ട കാര്യമായിരുന്നു. നമുക്കറിയത്തില്ലായിരുന്നല്ലോ. പിന്നീട് ഇതിനെപ്പറ്റി പഠിച്ച് പഠിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു രീതിയിലേക്ക് മാറിയത്. ഇപ്പോൾ ഏകദേശം ഞാൻ പറമ്പെടുത്തിട്ട് ഒരു വർഷമായി, 1.5 വർഷമായി. പക്ഷേ 6 മാസമായതേ ഉള്ളൂ ഇതിലേക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട്. ആദ്യമേ പഞ്ചകർമ്മ കൊടുത്തു, പിന്നെ ഗ്രാജുവലായിട്ട് ഓരോ സൂക്ഷ്മജീവികളെ കൊടുത്തു. പിന്നീട് ഈ കഴിഞ്ഞ മാസം ഞാൻ പറഞ്ഞ 3 ആഴ്ച മുമ്പാണ് K+ ഒക്കെ കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോഴത്തേക്ക് നിലവിലുള്ള വള്ളിയിലൊക്കെ നല്ല മാറ്റമായി, കാ കയറാൻ തുടങ്ങി. അതുപോലെ ചിമ്പുകൾ കണ്ടോ നിറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഉള്ളൊന്നും ഇല്ലാതിരുന്ന ചെടിയത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം. ഇത് റീപ്ലാന്റ് ചെയ്യേണ്ട ഗതികേടിലോട്ട് നമ്മൾ പോയില്ല. അതേപടി തന്നെ ഈ തിട്ടയിൽ നിൽക്കുന്ന കാണുമ്പോൾ അറിയാലോ, നമ്മളത് റീപ്ലാന്റ് ചെയ്താണെങ്കിൽ നല്ല രീതിയിൽ കിളച്ച് ലെവലാക്കിയിട്ട് ചെയ്യുള്ളൂ. ഇതിപ്പോൾ മേട്ടുമ്പുറത്താണ് നിൽക്കുന്നത്. ഇത് കണ്ടോ, എന്നും തറയിൽ നിന്നും ഹൈറ്റ് കയറിയാണ് നിൽക്കുന്നത് ഈ ചെടിയൊക്കെ. അപ്പോൾ അതൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കത് പ്രൊഡക്ഷനാക്കി മാറ്റാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു സത്യം. ഇതും നല്ലപോലെ വള്ളി നേരത്തെ അടിച്ചിരുന്നതാണ്. ഇതൊക്കെ അറ്റം പോയി, നമ്മൾ ആ മരുന്ന് കറക്റ്റ് കൊടുക്കാതിരുന്നുണ്ട്. എന്നിട്ടും ഇപ്പം അതിനകത്തോടെ കാ നിറഞ്ഞ് കയറി വന്നിരിക്കുന്ന ഈ കാണുന്നത്. ഇതിപ്പോൾ നാലാമത്തെ കായെടുപ്പാണ് ഈ നടക്കാൻ പോകുന്നത്.
ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഇതിൻ്റെ ബാക്കി പാർട്ട് നമ്മൾ ഫെബ്രുവരി പകുതിയോടെ ലാസ്റ്റൊക്കെ ആയിട്ട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ വന്ന മാറ്റം എന്തൊക്കെയാണെന്ന് അന്നേരം നമുക്ക് കുറച്ചുകൂടെ എടുത്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി.